ഇപ്പം ഏകദേശം ഈ ഹമാസ് ഒക്ടോബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ ഹമാസ് അറ്റാക്ക് ചെയ്ത സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ്, പല പ്രൊപ്പഗണ്ട ജേർണലിസം ഒക്കെ ചെയ്ത് കേരളത്തിലെ മീഡിയ ഉണ്ടാക്കി വെച്ച ഒരു പ്രശ്നം നമ്മളിത് കണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു വാറിനകത്ത് ഇസ്രായേൽ ഇറാൻ ഇപ്പോഴത്തെ വാർ, അതായത് പത്ത് ദിവസം കഴിഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന മലയാളി പെൺകുട്ടികൾ അവിടെ നേഴ്സസായിട്ട് പോയവരുണ്ട്, കെയർ ടേക്കറായിട്ട് പോയവരുണ്ട്, മറ്റു ചില ആണുങ്ങളുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അവരുടെയൊക്കെ വീഡിയോയ്ക്ക് കിട്ടുന്ന പ്രാധാന്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അവർ ഗ്രൗണ്ട് സീറോയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, ഗ്രൗണ്ട് സീറോയിലിരുന്നാണ് വീഡിയോ ഉണ്ടാക്കുന്നത്. അവർ ഈ ഇടയ്ക്ക് ബങ്കറിൽ പോകുന്നു, പുറത്ത് വരുന്നു. ആസ് യൂഷ്വലി ആ രാജ്യത്ത് താമസിക്കുന്ന അവിടെ ജോലിക്കാരായിട്ട് പോയിട്ടുള്ളവരാണ്. ആ വീഡിയോയ്ക്ക് കിട്ടുന്ന, കാരണം അവർക്ക് ഈ പറയുന്ന പോലെ അത്രയും വലുതായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, ഇവിടുത്തെ മലയാളം മീഡിയയുടെ അത്രയും പോലും വ്യൂവേഴ്സ് ഇല്ല. പക്ഷെ അവർ പറയുന്നതിനോട് കൂടുതൽ മലയാളികൾക്ക് താല്പര്യമുണ്ടായതിൻ്റെ കാരണം എന്താ നിങ്ങൾക്ക് പിടികിട്ടിയത്? ഞാനും ഈ അടുത്ത രണ്ട് മൂന്ന് രണ്ട് ദിവസം മുമ്പ് രണ്ട് മൂന്ന് പെൺകുട്ടികൾ ചെയ്യുന്ന, ഒരു ചെറുപ്പക്കാരൻ ചെയ്യുന്ന വ്ളോഗുകളും വീഡിയോകളും കാണാൻ തുടങ്ങി. അവർ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് കേരളത്തിൽ സോ കോൾഡ് മലയാളി ജേർണലിസം ചെയ്യുന്ന ടെലിവിഷൻ ചാനലിനേക്കാളിലും നൂറിരട്ടി സത്യാവസ്ഥ. അതുകൊണ്ടാണ് അവർക്ക് ഇത്രമാത്രം അക്സെപ്റ്റൻസ് കിട്ടുന്നത്. അതതിൻ്റെ കാര്യം. അതിൻ്റെ ഒരു അഖില ലാൽ എന്ന് പറഞ്ഞ് മറ്റു പല പെൺകുട്ടികളുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, ചില ചെറുപ്പക്കാരുണ്ട്. മലയാളത്തിൽ ഇറ ഇസ്രായേൽ കത്തുന്നു, ടെല്ലവീവ് കത്തുന്നു, ജെറുസലേം കത്തുന്നു എന്ന് പറയുമ്പോൾ ഇവർക്കൊക്കെ അവരുടെ പേരൻസും ബന്ധുക്കളും വീട്ടുകാരും ഒക്കെ നാട്ടിലുണ്ട്. അപ്പൊ അവര് ഇവരെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഫോൺ ചെയ്യുമ്പോൾ പിന്നെ ഇവര് സ്വയമേ അവർ ജേർണലിസ്റ്റായി. ഇതാണ് ഇതിൻ്റെ സംഭവം ഉണ്ടായത്. ഇതാണ് ബേസിക്കലി പുതിയ ലോകത്തിൻ്റെ ജേർണലിസം എന്ന് പറയുന്നത്. അതിന് സ്റ്റുഡിയോയോ കോംപ്ലക്സോ ഈ സാധനം ഒന്നും വേണ്ട, നിങ്ങളുടെ മൊബൈൽ തന്നെ മതി. നിങ്ങൾ ഗ്രൗണ്ട് സീറോയിലിരുന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ നിങ്ങളുടെ ഭാഷയിൽ നിങ്ങളത് വിവരിക്കുമ്പോൾ സ്റ്റുഡിയോയിലിരുന്ന് പടച്ചിടുന്ന പ്രൊപ്പഗണ്ട അത് പൊളിഞ്ഞു പോകും. അതായിട്ട് കാര്യം. അപ്പം അതിൻ്റെ ഒരു പെൺകുട്ടി, ഇപ്പം എൻ്റെ സുഹൃത്ത് വിപിൻ അവൻ അവൻ്റെ യൂട്യൂബിനകത്ത് പറയുന്നത് കേട്ടു, ആ പെൺകുട്ടി ഇടുന്ന വീഡിയോയുടെ താഴെ വന്ന് മുഴുവനും ഒരു പ്രത്യേക മതവിഭാഗക്കാരൊക്കെ തെറി വിളിക്കുക, വീട്ടിൽ വന്നാൽ കാണിച്ചു തരാം, നാട്ടിൽ വന്നാൽ കാണിച്ചു തരാം. എടാ എടാ നിനക്കിതൊക്കെ പറയാനേ കഴിവുള്ളൂ. കാരണം നീ നീയൊക്കെ മുഴുവനും സുഡാപ്പികള്, മത തീവ്രവാദികൾ, കള്ളത്തരവും കപടതയും കള്ളസ്വർണവും കഞ്ചാവും ഡ്രഗും ഈ കച്ചവടമൊക്കെ കൊടുത്ത് ജീവിക്കുന്ന മത തീവ്രവാദികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഈ ഭീഷണിപ്പെടുത്തലേ സാധിക്കത്തുള്ളൂ. അതാണ് ഇറാന് സംഭവിച്ചത്. ഇസ്രായേലിൻ്റെ അടുത്ത് പോയി കഴിയുമ്പോൾ അടച്ചു പൂട്ടി കൈ കൊടുത്തു. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യമാണ് യഥാർത്ഥ സത്യം. മിടിമിടുക്കികളായ മലയാളി പെൺകുട്ടികൾ കേരളത്തിലെ ഡിജിറ്റലി കൂടെ ആൾക്കാരെ കേൾപ്പിക്കുമ്പോൾ ഇവന്മാർക്കെന്താ വെപ്രാളം? അതായത് പടച്ചു വിടുന്ന പ്രൊപ്പഗണ്ടേ അജണ്ടേ ഓരോന്നായിട്ട് പൊളിയുന്നു. എനിക്ക് പെൺകുട്ടികളോടും അവിടെ നിന്ന് വ്ളോഗ് ചെയ്യുന്നവരോട് പറയാനുള്ളത്, ഇതിന് ഈ ജേർണലിസം പഠിക്കുകയോ നിങ്ങൾ ഹൈഡ് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ പണ്ട് മുതലേ പറയുന്നൊരു കാര്യമാണ്, എന്നെ കൊണ്ട് ഈ ജേർണലിസം ചെയ്യാൻ കഴിയുമെങ്കിൽ ലോകത്താരെ കൊണ്ടും പറ്റും. നിങ്ങളവിടെ നടക്കുന്ന ആസിറ്റീസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ, അതിന് പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ അന്തംകമ്പി ഭാഷയുടെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അത് ക്രോഡീകരിച്ച് നിങ്ങൾ ഇത് ലോകത്തെല്ലാ മലയാളികൾക്കും ചെയ്യാം. ഈ പ്രൊപ്പഗണ്ട അങ്ങ് തീർന്നു പോകും, അത്രയേ ഉള്ളൂ സംഭവം. കാരണം പ്രൊപ്പഗണ്ട ജേർണലിസമാണ് കേരളത്തിൽ നടക്കുന്നത്, സ്പോൺസേഡ് ജേർണലിസം. ഇത് അവിടെയാണ് ഇത് ഞാൻ ബേസിക്കലി ഈ പെൺകുട്ടികളെ അവിടെ നിന്ന് ബ്ലോഗ് ചെയ്യുന്നവരെ ഒക്കെ അഭിനന്ദിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയുടെ അർത്ഥമെന്ന് പറയും, ഈ കണ്ടന്റ് എന്ന് പറയും. പിന്നെ അടുത്ത സംഭവം, കേരളത്തിൽ എത്രയോ പേര് ഇറാനിൽ പോയിട്ടുണ്ട് പഠിക്കാൻ, അവിടെ ജോലി ചെയ്യാൻ പോയിട്ടുണ്ട്. മലപ്പുറത്ത് എത്രയോ പേര് എം ബി ബി എസ് ചെയ്യാൻ അവിടെ പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു സിംഗിൾ വീഡിയോ പോലും അവിടെയുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ അവിടെയുള്ള ആൺകുട്ടികൾ അവിടെ ബോംബിംഗ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് ഒരു വീഡിയോ എങ്കിലും കാണിച്ച? അവിടെ അവിടെ ഉള്ള അവിടെ പോയ ഇന്ത്യൻ പെൺകുട്ടികൾ അവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊരു വീഡിയോ എന്നെ കാണിച്ച്, അവർക്ക് വീഡിയോ ചെയ്യാനുള്ള, അവർക്ക് ജേർണലിസം ചെയ്യാനുള്ള അധികാരം പോലും ഇല്ലാത്തൊരു രാജ്യമാണത്. അവർക്ക് സോഷ്യൽ മീഡിയയിൽ അവർക്കിഷ്ടമുള്ള രീതിയിൽ എഴുതാൻ പോലും പറ്റാത്തൊരു രാജ്യമാണത്. അതാണ് ഇസ്ലാമിക തീവ്ര മത തീവ്ര രാജ്യമെന്ന് ഇറാനെ പറയുന്നത്. അത് കേരളത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവി മണ്ടന്മാർക്കും പിണറായി വിജയൻ മറ്റേ ആ, തെമ്മാടി രാജ്യം എന്ന് ഇസ്രായേലിനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏറ്റവും വലിയ കേരളത്തിലെ ഗുണ്ടകളും തെമ്മാടികളുമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഏതാ? ഏതാ? ഈ പറയുന്ന സുഡാപ്പികളും അതിൻ്റെ കൂടെ നിൽക്കുന്ന ഇടതുപക്ഷ അന്തംകമ്മികളും അല്ലേ? അതല്ലേ ഏറ്റവും വലിയ തെമ്മാടി പാർട്ടി എന്ന് പറയുന്നത്, പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വോട്ട് ബാങ്കിന് വേണ്ടി ഇവിടെയുള്ള മീഡിയകളെ മുഴുവനും ആ രീതിയിലാക്കിയെടുത്തു. ഇതല്ലേ യഥാർത്ഥത്തിലുണ്ടാകുന്നത്? അതാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. അല്ലാതെ കംപ്ലീറ്റ് ബയസ്ഡ് ആയിട്ടുള്ള ഒരു മീഡിയ നെറ്റ്വർക്ക്, അതിനെയാണ് ബേസിക്കലി പൊളിക്കേണ്ടത്. കാരണം അതിൻ്റെ ഭാഗമായി അവരുടെ പണം മേടിച്ച്, അവരുടെ സ്പോൺസർഷിപ്പോ അവരുടെ അഡ്വർടൈസ്മെൻറ്റും മേടിച്ചിട്ട് ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് അതിനെയാണ് ഇസ്രായേലിൽ പോയ മലയാളി പെൺകുട്ടികൾ പൊളിച്ചടുക്കി കൈ കൊടുത്തത്. അവർക്ക് വ്യൂവേഴ്സൊക്കെ വളരെ, പക്ഷെ അവർ അക്സെപ്റ്റഡായി മാറി കേരളത്തിൽ മലയാളികൾ ജീവിക്കുന്ന ലോകത്ത്. അത് ഇനി ഇത് ഗ്ലോബലായിട്ട് ഉണ്ടാകും എല്ലായിടത്തും. ഇതേപോലെ ലോകത്തെല്ലാ മലയാളികളുണ്ട്. അവരവരുടെ മൊബൈലിൽ കൂടെ പ്രവർത്തിക്കാൻ തുടങ്ങും. അതോടുകൂടി ഈ മെയിൻ സ്ട്രീം മീഡിയയുടെ അജണ്ടയും ഈ മണ്ണാങ്കട്ടയൊക്കെ എന്നേക്കുമായി അടച്ചു പോകും. ഇത് ഞാൻ പറയുന്ന ഗ്യാരണ്ടിയാണ്. ഇതാണ് ഡിജിറ്റൽ ലോകം എന്ന് പറയുന്നത്. ആ ഡിജിറ്റൽ ലോകത്തെ ഒരാൾക്ക് പോലും തോൽപ്പിക്കാൻ കഴിയില്ല. അതാണ് അതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. നിങ്ങൾ അത്രമാത്രം അടച്ചു വെക്കാൻ ശ്രമിച്ചാലും അത്രമാത്രം ഇത് പൊട്ടി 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 അങ്ങ് പുറത്ത് വരും. അതാണ് ഇസ്രായേലിൽ നിന്ന് ആ കുട്ടികൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത്.